ഈശോയിലെ ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഈശോയുടെ പരസ്യ ശുശ്രൂഷയെ അനുസ്മരിക്കുന്ന ദനഹാകാലത്ത് കർത്താവിൻ്റെ ആ പരസ്യ ശുശ്രൂഷയെ വിശുദ്ധ മർക്കോസ് സുവിശേഷകൻ അവതരിപ്പിക്കുന്ന ഭാഗമാണ് മൂന്നാം അധ്യായത്തിൽ 7 മുതൽ 16 വരെയുള്ള 19 വരെയുള്ള ആ സുവിശേഷ വചനങ്ങൾ. ഈശോയുടെ പ്രവർത്തനങ്ങൾ അവിടുന്ന് ഉദയം ചെയ്തു, അവിടുന്ന് ഒരു വലിയ പ്രകാശമായി ഉദയം ചെയ്ത് ആ പ്രകാശം ചൂടും പ്രകാശവും നിറഞ്ഞതായിട്ട് വരുന്നത് പോലെയാണ്. കർത്താവിൻ്റെ ആ പ്രഭാഷണങ്ങൾ കേട്ട് പലരും അവിടുന്ന് വിശ്വസിക്കുമ്പോൾ അവിടുത്തെ എതിർക്കുന്ന ഒരു സംഘം രൂപപ്പെട്ടു വരുന്നതായിട്ട് ചുരുങ്ങിയ അധ്യായങ്ങളിലൂടെ വിശുദ്ധ മർക്കോസ് വിവരിക്കുന്നുണ്ട്. എന്നാൽ മൂന്നാം അധ്യായം 7-ാം വാക്യത്തിലേക്ക് കടക്കുമ്പോൾ ഈശോയെ എതിർക്കുന്ന ഫരിസേയർ ചിലരുണ്ടെങ്കിൽ തന്നെയും ഈശോയ്ക്ക് പിന്നാലെ വലിയൊരു ജനസഞ്ചയം ഒന്നിച്ചു കൂടുന്നതായിട്ട് കാണുകയാണ്. ഈശോയുടെ പരസ്യ ശുശ്രൂഷയിൽ ഈശോ നേരിട്ട് സുവിശേഷം പ്രസംഗിക്കാത്ത സ്ഥലത്തു നിന്ന് തന്നെ ഒത്തിരി ആളുകൾ വരുന്നതായിട്ട് കാണിക്കുകയാണ്. അവിടുന്ന് കടൽ തീരത്തും കടലിലും മലയിലും നിന്ന് പ്രസംഗിക്കുന്നതായിട്ട് തൻ്റെ ദൗത്യം നിർവഹിക്കുന്നതായിട്ട് കാണിക്കുകയാണ്. അങ്ങനെ ആകാശത്തിലും ഭൂമിയിലും താഴെയും എല്ലാം പ്രസംഗിക്കുന്ന ഈശോ, വചനം പ്രഘോഷിക്കുന്ന ഈശോ തൻ്റെ ദൗത്യം തുടരുവാൻ തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുന്ന ഭാഗം കൂടെ ഇവിടെ അവതരിപ്പിക്കുകയാണ്. വലിയ ജനക്കൂട്ടം യൂദയ, ജെറുസലേം, ഇദുമിയ എന്നീ സ്ഥലങ്ങൾ, ജെറുസലേമിൽ അക്കരെയുള്ള ഇന്നത്തെ ലെബനോൻ, ടയർ, സീഡോൻ പ്രദേശങ്ങളിൽ നിന്നുള്ള ആളുകളെല്ലാം വന്നിരിക്കുകയാണ്. കർത്താവിൻ്റെ അടുത്ത് വന്ന് അവിടുത്തെ ജനങ്ങൾ തിക്കിത്തിരക്കുന്നത് പോലെയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് ഈശോ കടലിലേക്ക് വള്ളമിറക്കി അവിടെ നിന്നുകൊണ്ട്, അവിടെ ഇരുന്നു കൊണ്ട് പ്രസംഗിക്കുകയാണ്. വന്നവരെയെല്ലാം അവിടുന്ന് സുഖപ്പെടുത്തുകയാണ്, രോഗമുള്ളവരെയെല്ലാം സുഖപ്പെടുത്തുകയാണ്. അവനെ സ്പർശിക്കുവാൻ വേണ്ടി ആളുകൾ തിക്കിത്തിരക്കുന്നു. അശുദ്ധാത്മാക്കൾ അവനിൽ നിന്ന് വിട്ടുപോയി വിളിച്ചു പറയുകയാണ്, നീ ദൈവപുത്രനാണ്. അപ്പോൾ തന്നെ വെളിപ്പെടുത്തരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഈശോ അവർക്ക് കർശനമായ താക്കീത് നൽകുകയാണ്. അങ്ങനെ ഈശോയുടെ പരസ്യ ശുശ്രൂഷയുടെ ആ തിരക്കിട്ട ജീവിതം, ജനങ്ങൾ തിക്കിത്തിരക്കുന്ന ആ അവസ്ഥ, ഇതെല്ലാം കർത്താവിൻ്റെ പ്രശസ്തിയാണ് എടുത്തു കാണിക്കുന്നത് സുവിശേഷകൻ. പിന്നീട് ഈശോ തൻ്റെ പരസ്യ ശുശ്രൂഷ തൻ്റെ ജീവിതകാലം കൊണ്ട് തീരേണ്ട ഒന്നല്ല, നിത്യം തുടരേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ടാണ് ശ്ലീഹന്മാരെ തിരഞ്ഞെടുക്കുന്ന ഭാഗം. പിന്നെ അവൻ മലമുകളിലേക്ക് കയറി. മലമുകളിലേക്ക് കയറുന്നത് നമുക്കറിയാം, മലമുകളിൽ വെച്ച് ദൈവത്തിൻ്റെ ഉടമ്പടി ഫലകങ്ങൾ ലഭിക്കുന്നു. അങ്ങനെ ദൈവത്തിൻ്റെ ആ പഴയ നിയമത്തിലെ മോശയ്ക്ക് സംഭവിച്ചതുപോലെയുള്ള കാര്യങ്ങൾ പുതിയ മോശയായ ഈശോ ചെയ്യുന്നു. മലമുകളിലേക്ക് കയറി തനിക്കിഷ്ടമുള്ളവരെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു. കർത്താവിൻ്റെ വിളി, കർത്താവ് പ്രത്യേകമായി ഒരുപാട് പേര് കർത്താവിനെ അനുഗമിക്കുമ്പോഴും പ്രത്യേകമായി ചിലരെ വിളിക്കുകയാണ്. വിളി കേട്ട് അവർ അവൻ്റെ സമീപത്തേക്ക് വന്നു, ഈശോയുടെ അടുത്ത് ചെന്നു.
എന്തിനു വേണ്ടിയാണ് ഈശോ വിളിക്കുന്നത്? ഇതൊരു വലിയ തിരഞ്ഞെടുപ്പാണ്, പ്രത്യേകമായൊരു തിരഞ്ഞെടുപ്പാണ്. തന്നോടുകൂടി ആയിരിക്കുന്നതിനും പ്രസംഗിക്കുവാൻ അയക്കുന്നതിനും പിശാചുക്കളെ ബഹിഷ്കരിക്കുവാൻ അധികാരം നൽകുന്നതിനുമായി അവൻ 12 പേരെ നിയോഗിച്ചു, അപ്പോയിൻറ്റ് ചെയ്തു, ഓർഡൈൻ ചെയ്തു എന്നൊക്കെ അർത്ഥത്തിലാണ് ഇത് വ്യാഖ്യാതാക്കൾ വിശദീകരിക്കുന്നത്. ദൈവികമായ ഒരു ദൗത്യം ഈശോ സ്ഥാപിക്കുകയാണ്. ഇവരെ പുരോഹിതരായിട്ട് അഭിഷേകം ചെയ്യുന്നത് പോലെയാണ്, അവരെ അപ്പോയിൻ്റ് ചെയ്യുകയാണ്. 1 സാമുവേൽ 12:6 രാജാക്കന്മാരുടെ പുസ്തകം 12:31 പറയുന്നത് പോലുള്ള നിയമിക്കുകയാണ്. അതിൻ്റെ അർത്ഥം ഈശോ വെറും കുറേ ആളുകളെ തൻ്റെ കൂടെ കൂട്ടുകയും പിന്നീട് പിരിച്ചുവിടുകയുമല്ല, തൻ്റെ ദൗത്യം നിർവഹിക്കുവാൻ വേണ്ടി, അത് കാലാകാലങ്ങളിലും ആ ദൗത്യം തുടരുവാൻ വേണ്ടി ഈശോ ശ്രമിക്കുകയാണ്. ഈശോ അതിനുള്ള നിയോഗങ്ങൾ പങ്കുവയ്ക്കുകയാണ്. അങ്ങനെ കർത്താവ് അവരെ തിരഞ്ഞെടുത്ത് നിയോഗിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് അവിടെ തിരഞ്ഞെടുക്കുന്നത്? ഒന്ന്, തന്നോടുകൂടി ആയിരിക്കുക, ഈശോയോട് കൂടി ആയിരിക്കുക എന്ന് പറഞ്ഞാൽ കർത്താവിനോട് കൂടി, കർത്താവിൻ്റെ ശിഷ്യരായി തീരണമെങ്കിൽ കർത്താവിനോട് കൂടെ ചേർന്നിരുന്ന് കർത്താവിൻ്റെ വചനങ്ങൾ പഠിച്ച്, അപ്പം കർത്താവിനെ മനസ്സിലാക്കി, കർത്താവിൻ്റെ ഇംഗിതങ്ങൾ മനസ്സിലാക്കി ഈശോയോട് ചേർന്നിരിക്കുക, അതാണ് കർത്താവിനോട് കൂടി ആയിരിക്കുക എന്നുള്ളത്. രണ്ടാമത്, പ്രസംഗിക്കുവാൻ അയക്കുക. ഈശോയുടെ ദൗത്യം, ഈശോയുടെ വചനം, ഈശോ ചെയ്തതുപോലെ അധികാരതയോടുകൂടി സംസാരിക്കുക. പിശാചുക്കളെ ബഹിഷ്കരിക്കുക, തിന്മയുടെ ശക്തികളെ ഉച്ചാടനം ചെയ്യുക എന്നുള്ളത് കർത്താവ് നൽകുന്ന വലിയ ദൗത്യമാണ്. ഇതിനുവേണ്ടിയാണ് കർത്താവ് അവരെ നിയോഗിക്കുന്നത്. അങ്ങനെ ദൈവികമായ ആ ഒരു തിരഞ്ഞെടുപ്പ്, ആ തിരഞ്ഞെടുപ്പിൽ കർത്താവ് ഉദ്ദേശിക്കുന്നത് തന്നെ അനേകം പേർ അനുഗമിക്കുന്നുണ്ട്. അവരെല്ലാവരും കർത്താവിൻ്റെ ശിഷ്യരല്ല, ശിഷ്യരായി തീരുക. ശിഷ്യർ തൽമീത എന്നാണ് സുറിയാനിയിൽ എന്ന് പറഞ്ഞാൽ പ്രബോധനങ്ങൾ പഠിക്കുക. കർത്താവിൻ്റെ പാദങ്ങളിലിരുന്നു കൊണ്ട് വചനം പഠിച്ച മറിയത്തെ പോലെ ലൂക്ക 10:40 പറയുന്നുണ്ടല്ലോ, കർത്താവിനോട് ചേർന്നിരിക്കുക, കർത്താവിൻ്റെ പാദത്തിലിരിക്കുക. അങ്ങനെ ആ ശിഷ്യത്വമാണ് അവിടെ ഒന്നാമതായിട്ട്, കർത്താവിൻ്റെ ശിഷ്യനായി തീരുക. രണ്ടാമത് കർത്താവിൻ്റെ ശ്ലീഹായി തീരുക, അപ്പസ്തോലനായി തീരുക, ഈശോയാൽ അയക്കപ്പെടുക. ഈശോ നിയോഗിച്ചയക്കുകയാണ്, അധികാരപൂർവ്വം അധികാരത്തോടുകൂടി കർത്താവ് അയക്കുകയാണ്. അപ്പം ഈശോയുടെ കൂടെ ആയിരിക്കുകയും കർത്താവിൻ്റെ വചനങ്ങൾ ശ്രവിക്കുകയും പഠിക്കുകയും കർത്താവിനാൽ അഭ്യസിപ്പിക്കപ്പെട്ട് കർത്താവിനാൽ രൂപാന്തരപ്പെട്ട് കർത്താവിൻ്റെ പ്രബോധനങ്ങൾ ശ്രവിച്ച് ട്രാൻസ്ഫോർമേഷൻ, രൂപാന്തരീകരണം സംഭവിച്ച് പുതിയ മനുഷ്യരായി തീരുവാൻ വേണ്ടി തന്നോടുകൂടി ആയിരിക്കുക. അതിനുശേഷം പ്രസംഗിക്കുക, കർത്താവിൻ്റെ വചനം വാക്കിലും പ്രസംഗത്തിലൂടെ സാക്ഷ്യപ്പെടുത്തുക, തിന്മയുടെ ശക്തികളെ അകറ്റുക. ഈ വലിയ ദൗത്യങ്ങൾ നിർവഹിക്കുവാൻ വേണ്ടി അവിടുന്ന് ശിഷ്യന്മാരെ തിരഞ്ഞെടുക്കുകയാണ്. ഈ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചാണ് ഇന്നത്തെ മറ്റ് വായനകൾ വ്യക്തമാക്കുന്നത്. ഒന്നാമത്തെ വായനയിൽ നിയമാവർത്തന പുസ്തകം 31:1-8 വരെ മോശ ആയിരുന്നു ദൈവജനത്തെ നയിച്ചെങ്കിൽ മോശ തനിക്ക് തുടർച്ചയായിട്ട് നിയോഗിക്കുകയാണ്, ജോഷുവായെ നിയോഗിക്കുകയാണ്. ഇനി മുതൽ ജോഷുവായാണ് നിങ്ങളെ നയിക്കുവാൻ പോകുന്നതെന്ന് മോശ പ്രഖ്യാപിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, ദൈവമാണ് നിങ്ങളെ നയിക്കുന്നത്, നിങ്ങൾ ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, ഞാൻ നിങ്ങളോടുകൂടിയുണ്ട്. ദൈവം നിങ്ങൾക്ക് മുമ്പേ പോകും. മൂന്നാമത്തെ വാക്യത്തിലും എട്ടാമത്തെ വാക്യം ദൈവം കൂടെയുണ്ട്, ദൈവം അയക്കുകയാണ്. ആറാമത്തെ വാക്യത്തിൽ എടുത്തു പറയുന്നൊരു വാക്കുണ്ട്, ശക്തരും ധീരരുമായിരിക്കുവിൻ, ഭയപ്പെടേണ്ട, നിരാശപ്പെടേണ്ട, നിങ്ങളെ ഞാൻ പരിത്യജിക്കുകയില്ല. എട്ടാം വാക്യത്തിൽ ആവർത്തിക്കുന്നൊരു കാര്യമാണ്, മോശയോടും പറയുന്നതാണ്. അപ്പോൾ ദൈവം തിരഞ്ഞെടുത്തിയൊരു ജനതതി, ആ തിരഞ്ഞെടുപ്പിൻ്റെ ഫലമായിട്ടാണ് അവർ വാഗ്ദാന ദേശത്തേക്ക് പോകുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണ്. രണ്ടാമത്തെ വായനയിൽ ഇതുപോലെ തന്നെ ഇസ്രായേൽ, ആ തിരഞ്ഞെടുക്കപ്പെട്ട ജനം, അവരടിമത്തത്തിലായപ്പോൾ പ്രവാചകൻ ഏശയ്യാ പ്രവാചകൻ 41:8-16 വരെ അവിടെ അവരെ ആശ്വസിപ്പിക്കുകയാണ്. അവിടെ പറയുന്നത് ആ ജനത്തിൻ്റെ അവദാനങ്ങൾ അവരാരൊക്കെയാണെന്ന് വ്യക്തമാക്കുകയാണ്. എൻ്റെ ദാസൻ ഇസ്രായേൽ, തിരഞ്ഞെടുക്കപ്പെട്ട യാക്കോബേ, എൻ്റെ സ്നേഹിത അബ്രാഹത്തിൻ്റെ സന്തതി എന്നൊക്കെ അങ്ങനെ 5-6 കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പറയുകയാണ്. ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചിരിക്കുന്നു, ഭൂമിയുടെ അതിർത്തികൾ മുതൽ നിന്നെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു, നിന്നെ ഉപേക്ഷിക്കുകയില്ല. ഒമ്പതാം വാക്യത്തിൽ. പത്താം വാക്യത്തിൽ പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്, സംഭ്രമിക്കേണ്ട, ഞാനാണ് നിൻ്റെ ദൈവം, നിന്നെ ശക്തിപ്പെടുത്തുന്നവനാണ്, എൻ്റെ വലം കൈ കൊണ്ട് നിന്നെ താങ്ങി നിർത്തും. 11-ാമത്തെ വാക്യത്തിൽ ഭയപ്പെടേണ്ട, സംഭ്രമിക്കേണ്ട, ഞാൻ കൂടെയുണ്ട്. 10, 13, 14 വാക്യങ്ങളെല്ലാം പറയുകയാണ്. 14-ാം വാക്യത്തിൽ എടുത്തു പറയുന്നുണ്ട്, ഇസ്രായേലിൻ്റെ പരിശുദ്ധൻ നിന്റെ രക്ഷകനാണ്, അതുകൊണ്ട് നീ വീണ് കിടക്കുന്ന ഒരു കൃമിയായിട്ട് ചിന്തിക്കരുത്. നിന്നെ ഞാൻ പുതിയതും മൂർച്ചയേറിയുമായ ചക്രഗുണമുള്ള ഒരു മെതിവണ്ടിയാക്കും. മലകളെയും നീ പൊടിക്കും, കുന്നുകളെ പതിരുപോലെ നീ പാറ്റും. അങ്ങനെ നിനക്ക് വലിയ ശക്തി നൽകും. നീ കർത്താവിൽ ആനന്ദിക്കും, ഇസ്രായേലിൻ്റെ പരിശുദ്ധനിൽ അഭിമാനം കൊള്ളും. അങ്ങനെ തകർന്നു കിടക്കുന്ന ആ ജനത്തിന് തിരഞ്ഞെടുക്കപ്പെട്ട ജനമെന്ന ആ വലിയ അഭിമാനബോധം പകരുന്ന കർത്താവിൻ്റെ സാന്നിധ്യം കൂടെയുണ്ടെന്ന് ആ വാഗ്ദാനം നൽകുകയാണ് യെശയ്യാ പ്രവാചകനിൽ. ഈശോ തിരഞ്ഞെടുത്തത് ഇതുപോലെ തന്നെയാണ്. തൻ്റെ ആ ജനത്തെ, ആ ജനത്തിൽ നിന്ന് 12 പേരെ തിരഞ്ഞെടുത്തത് യാക്കോബിൻ്റെ 12 ഗോത്രങ്ങൾ പോലെ പുതിയ നിയമത്തിലെ ഒരു പുതിയ ജനതയെ അവിടുന്ന് തിരഞ്ഞെടുക്കുകയാണ്. അതിൻ്റെ ഒരു ന്യൂക്ലിയസാണ് ഈ 12 പേര്. ആ 12 പേരുടെ പേര് എടുത്തു പറയുകയാണ്. അവരോരോരുത്തരും കേപ്പ എന്ന പേര് നൽകിയ ശിമയോൻ, പേത്രുസ് എന്നാണല്ലോ ഗ്രീക്കിൽ, പാറ എന്നാണ് പേര് നൽകുക എന്ന് പറഞ്ഞാൽ അധികാരത്തിൻ്റെ അടയാളമാണ്. രണ്ടാമത് ഈശോയുടെ കൂടെ എപ്പോഴുമുള്ളത് ശിമയോനോടൊപ്പം തന്നെ നമുക്കറിയാം സബദീപുത്രന്മാരാണ്. അവരുടെ പേര് ബനേറഗഷ് സുറിയാനി ഭാഷയിൽ. അതിൻ്റെ അർത്ഥം രോഷത്തിൻ്റെ പുത്രന്മാർ എന്ന് പറഞ്ഞാൽ വളരെ ധാർമ്മിക രോഷമുള്ള, എന്ത് രക്തം തിളയ്ക്കുന്ന സ്വഭാവമുള്ള അങ്ങനെയുള്ള ആളുകൾ. കർത്താവ് പേര് കൊടുത്തിരിക്കുന്നത് അവരുടെ എടുത്തുചാട്ടമാകാം, അവരുടെ തീഷ്ണതയാകാം. പിന്നീട് ഓരോരുത്തരുടെയും പേര് ചൊല്ലി പറയുകയാണ്. 12 പേരുടെ പേര്. എപ്പോഴും എല്ലാ ലിസ്റ്റിലും ഒന്നാമൻ കേപ്പായാണ്, പത്രോസാണ്. അപ്പോൾ കർത്താവ് ഒരു അപ്പസ്തോലിക് കോളേജ്, ഒരു ശ്ലൈഹിക സംഘത്തെ സ്ഥാപിച്ചു എന്നാണ്. കർത്താവിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ശ്ലൈഹിക സംഘം. ഈ ശ്ലൈഹിക സംഘത്തെ സ്ഥാപിച്ചത് അത് എന്നും തുടരുവാൻ വേണ്ടിയാണ്. ആ ശ്ലൈഹന്മാരുടെ പിൻഗാമികൾ, പത്രോസിൻ്റെ പിൻഗാമിയായ മാർപ്പാപ്പ, അത് മാർപ്പാപ്പയോട് ചേർന്ന് നിൽക്കുന്ന അപ്പസ്തോലിക് കോളേജ്, അതിലുള്ള മെത്രാന്മാർ, ആ ദൗത്യം പങ്കുവയ്ക്കുന്ന ശ്ലീഹന്മാരുടെ പിൻഗാമികൾ കൂടിയായ വൈദികർ, അങ്ങനെ കർത്താവിൻ്റെ ആ ദൗത്യം പ്രത്യേകമായിട്ട് ഓർഡൈൻ ചെയ്യുകയാണ്. പ്രസംഗിക്കാൻ അയക്കുക, വെറുതെ പ്രസംഗിക്കുക, കർത്താവ് അധികാരപ്പെടുത്തി ചുമതലപ്പെടുത്തി അധികാരം നൽകുന്ന അങ്ങനെയുള്ള ഒരു ദൗത്യം ഏൽപ്പിക്കുകയാണ്. അങ്ങനെയുള്ള ദൗത്യം ഏൽപ്പിക്കുന്ന ആ ശുശ്രൂഷകരുടെ അവരുടെ ജീവിതം എങ്ങനെയായിരിക്കണം എന്നുകൂടി കർത്താവ് വ്യക്തമാക്കുന്നുണ്ട്. ഈശോ ഇന്നും ഈ ദൗത്യം തുടരുകയാണ്. ഇന്നും അനേകരെ കർത്താവ് തൻ്റെ ഈ ശ്ലൈഹികമായ വിളിയിലേക്ക് കൊണ്ടുവരികയാണ്. ഓരോ വർഷവും കത്തോലിക്ക സഭയിൽ ഏതാണ്ട് 8000-ഓളം പുതിയ വൈദിക അഭിഷേകങ്ങൾ, വൈദികരായിട്ട് അഭിഷേകം ചെയ്യപ്പെടുന്നതാണ് കണക്കാക്കുന്നത്. സിറോ മലബാർ സഭയിൽ ഏതാണ്ട് 200ഓളം പേരാണ് ഓരോ വർഷവും. അങ്ങനെ കർത്താവ് തൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്കുള്ള വിളിയിൽ ആളുകളെ വിളിക്കുകയും പ്രത്യേകമായി നിയോഗിക്കുകയും ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആ ദൗത്യം, അതോട് ചേർന്ന് നിൽക്കുന്ന ആ സമൂഹമാണ് ക്രൈസ്തവ സമൂഹം. ആ ശുശ്രൂഷ പൗരോഹിത്യത്തോട് ചേർന്ന് നിൽക്കുന്ന ആ രാജകീയ പൗരോഹിത്യം മാമോദീസായിലൂടെ നൽകുന്നത് ഇതുപോലെയുള്ള ഒരു തിരഞ്ഞെടുപ്പാണ്. നമ്മെ തിരഞ്ഞെടുക്കുകയാണ് മാമോദീസായിലൂടെ ആ കർത്താവിൻ്റെ രാജകീയ പൗരോഹിത്യത്തിലേക്ക്, ദൈവിക പൗരോഹിത്യത്തിലേക്ക് ഒന്നു ചേർക്കുകയാണ് മാമോദീസായിലൂടെ. അപ്പോൾ ഈ തിരഞ്ഞെടുപ്പിൽ ഈ ഒരു വലിയ സംഘത്തോട് ചേർന്ന്, സഭയോട് ചേർന്ന്, ഈശോയോട് ചേർന്ന് നീങ്ങുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആ കർത്താവിൻ്റെ വചനപ്രഘോഷണം യഥാർത്ഥ ആധികാരിക വചനപ്രഘോഷണത്തിൻ്റെ തുടർച്ചയായി മാറുന്നത്. ശ്ലീഹന്മാരെ കർത്താവ് വിളിച്ചത് തന്നോടുകൂടി ആയിരിക്കുക, ഈശോയോട് കൂടി ആയിരിക്കുക.
അത് ഇന്നത്തെ സാഹചര്യത്തിൽ എന്താണ്? കർത്താവിൻ്റെ വചനം ശ്രവിക്കുക, കർത്താവിനോട് വചനം പഠിക്കുക, ആ കർത്താവിനോട് ചേർന്ന് കർത്താവിൻ്റെ മനസ്സറിയുക, അതിന് കർത്താവിനോട് കൂടി ആയിരിക്കുക. അവർ തന്നെ പ്രാർത്ഥനയിൽ കർത്താവിനോട് കൂടി ആയിരിക്കുക. പ്രത്യേകിച്ച് സഭയുടെ ഔദ്യോഗിക പ്രാർത്ഥനകൾ, അതായത് സങ്കീർത്തനങ്ങളും സഭയുടെ സ്തുതിഗീതങ്ങളും ഒക്കെയുള്ള സഭയുടെ യാമപ്രാർത്ഥനകൾ, അത് ഓരോ യാമത്തിലും നിർബന്ധമായി ചൊല്ലുവാൻ വൈദികർ അല്ലെങ്കിൽ ക്ലറിക്സ്, വൈദികരും ഡീക്കന്മാരും മെത്രാന്മാരും എല്ലാം കടപ്പെട്ടവർ. ലത്തീൻ സഭയിലാണെങ്കിൽ ചാവദോഷത്തിന് കീഴിൽ കടപ്പെട്ടിരിക്കുകയാണ്. പൗരസഭകളിലും വളരെ ഗൗരവമായിട്ട് ചെയ്യുവാൻ ചുമതലപ്പെട്ടവരാണ്. അങ്ങനെയുള്ള ആ ശുശ്രൂഷ കർത്താവിനോട് ആയിരിക്കുന്നതാണ് യാമങ്ങളെ വിശുദ്ധീകരിക്കുന്നത്. യാമപ്രാർത്ഥനകളിൽ പങ്കുചേരുക, സഭ മുഴുവനും അങ്ങനെ പങ്കുചേരേണ്ടതാണ്. അതോടൊപ്പം ചേർന്നുള്ളതാണ് സ്വകാര്യ ഭക്താനുഷ്ഠാനങ്ങൾ, പ്രാർത്ഥനകൾ. അങ്ങനെ കർത്താവിനോട് ചേർന്നിരിക്കുക, കർത്താവിൻ്റെ പാദാന്തികത്തിലായിരിക്കുക. പലപ്പോഴും കർത്താവിനോട് ചേർന്നിരിക്കാതെ മറ്റ് പല കർത്താവിൻ്റെ ആ പീഠം, വചനപീഠം, കർത്താവിൻ്റെ പാദപീഠത്തിൽ അവിടെ അതിനോട് ചേർന്നിരിക്കാതെ മറ്റ് പ്രബോധനങ്ങൾ സ്വീകരിക്കുക. നിരീശ്വരത്വത്തിൻ്റെ, നിർമ്മതത്വത്തിൻ്റെ, സ്വാർത്ഥതയുടെ, താൻപോരുമയുടെ, അക്രമത്തിൻ്റെ, ഭീകരതയുടെ ഒക്കെ പ്രബോധനങ്ങൾ സ്വീകരിക്കുക, ജഡികതയുടെയും തിന്മയുടെയും പ്രബോധനങ്ങൾ സ്വീകരിക്കുക. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ സാമൂഹിക തിന്മകളിൽ അതിൽ വ്യാപരിക്കുക, അവരോടൊപ്പം ചേരുക. തീർച്ചയായും കർത്താവിനോട് ചേർന്നിരുന്നാൽ മാത്രമേ കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിക്കുവാൻ കഴിയുള്ളൂ. അപ്പോൾ കർത്താവിനോട് ചേർന്നിരിക്കുകയും കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുകയും ചെയ്യുക, കർത്താവിൻ്റെ വചനം സാക്ഷ്യപ്പെടുത്തുകയും ചെയ്യുക. ഇന്നത്തെ ലേഖനത്തിൽ വിശുദ്ധ പൗലോസ് ശ്ലീഹ പറയുന്ന ഇതാണ്: ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടവനായിരുന്നു, ബെഞ്ചമിൻ ഗോത്രത്തിൽപ്പെട്ടവനായിരുന്നു. പക്ഷേ ഇത് ഞാൻ ഫരിസേയനാണ്, 8-ാം ദിവസം പരിശീലനം നിർവഹിക്കുന്നതാണ്, കർത്താവിൻ്റെ വചനത്തിന് വേണ്ടി തീക്ഷ്ണതയോടെ പ്രവർത്തിച്ചവനാണ്. പക്ഷേ എനിക്ക് ലാഭകരമായ എല്ലാം മിശിഹായെ പ്രതി ഞാൻ നഷ്ടമായി കണക്കാക്കി. ഫിലിപ്പിയ 3:7. 8-ാം വാക്യത്തിലും പറയുന്നുണ്ട്, ഈശോയെക്കുറിച്ചുള്ള ജ്ഞാനം ശ്രേഷ്ഠമാകയാൽ സകലതും ഞാൻ നഷ്ടമായും ഉച്ഛിഷ്ടമായും കരുതുന്നു. എന്തിനു വേണ്ടിയാണ് 9-ാം വാക്യത്തിൽ പറയുന്നത്? ഞാൻ കർത്താവിനെ നേടുവാൻ വേണ്ടിയാണ്, ബാക്കിയെല്ലാം ഉപേക്ഷിക്കുന്നു, അവനോടുകൂടി ഒന്നായി കാണപ്പെടാൻ വേണ്ടിയാണ്. അപ്പോൾ ഈശോയുടെ വചനം കേൾക്കുക, ഈശോയോട് കൂടെ ആയിരിക്കുക മാത്രമല്ല, ഈശോയോട് കൂടി ഒന്നായിരിക്കുവാൻ വേണ്ടിയാണ്. അതിന് ഫലമായിട്ട് നിയമത്തിൽ നിന്നുള്ള നീതിയല്ല, ഈശോമിശിഹായിൽ നിന്നുള്ള വിശ്വാസത്തിലൂടെയുള്ള നീതി, ജസ്റ്റിഫിക്കേഷൻ ത്രൂ ഫെയ്ത്ത്, ഈശോയിലുള്ള വിശ്വാസത്തിലൂടെയുള്ള നീതി ഞാൻ നേടുകയാണ്. അദ്ദേഹം തുടർന്ന് പറയുകയാണ്, എന്തിനു വേണ്ടിയാണിത്? ഈശോയുടെ പെസഹ രഹസ്യങ്ങളിൽ ഞാൻ കൂടുതൽ ഉൾച്ചേരുവാൻ വേണ്ടിയാണ്. ഇത് അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ ശക്തി മനസ്സിലാക്കുവാനും 10-ാം വാക്യത്തിൽ പറയുകയാണ്. സഹനത്തിൽ പങ്കുചേരുവാനും അവൻ്റെ മരണത്തോട് താതാത്മ്യപ്പെടുവാനും മരിച്ചവരെന്നുള്ള അങ്ങനെ മരിച്ചവരുള്ള ഉത്ഥാനം പ്രാപിക്കുവാൻ വേണ്ടിയാണ്. അങ്ങനെ ഈശോയുടെ പെസഹ രഹസ്യത്തോട് താതാത്മ്യപ്പെട്ടുള്ള ഒരു ജീവിതം നയിക്കുവാൻ വേണ്ടി, അതിൽ ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ബാക്കിയെല്ലാം ഉപേക്ഷിക്കുകയാണ്. 13-ാം വാക്യത്തിൽ പറയുകയാണ്, ഈശോ എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു, എൻ്റെ പിന്നിലുള്ളവയെല്ലാം വിട്ട് മുന്നിലുള്ളവയെ ലക്ഷ്യമാക്കി ഞാൻ പ്രതീക്ഷയോടുകൂടി നീങ്ങുകയാണ്, ലക്ഷ്യത്തിലേക്ക് പ്രയാണം ചെയ്യുകയാണ്. അപ്പോൾ ക്രിസ്തീയ ജീവിതം ഇതാ തന്നെയാണ്. ഈ പൗലോസ് ശ്ലീഹ കാണിച്ചു തരുന്ന ഈ മാർഗം ശിഷ്യത്വത്തിൻ്റെ ഒരു മാർഗം അതാണ്. കർത്താവ് എന്നെ സ്വന്തമാക്കിയിരിക്കുന്നു, ഞാൻ കർത്താവിനെയും സ്വന്തമാക്കുവാനുള്ള പരിശ്രമത്തിൽ പിന്നിലുള്ളവയെല്ലാം വിട്ട് മുന്നിലുള്ളവയെ ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രതീക്ഷയോടുകൂടി പുതിയൊരു ജീവിതത്തിലേക്ക് കാലെടുത്ത് വെക്കുന്നു. അങ്ങനെ കർത്താവിൻ്റെ വചന പ്രഘോഷണം അത് തുടരുക, നമ്മുടെ ജീവിതത്തിലൂടെ തുടരുക. കർത്താവിനോടുകൂടി ആയിരുന്നുകൊണ്ട്, കർത്താവിൻ്റെ സ്വന്തമായി തീർന്നുകൊണ്ട് നാം തിരഞ്ഞെടുക്കപ്പെട്ടവരാണ് എന്നുള്ള ആ ക്രൈസ്തവ ആ മാഹാത്മ്യം മനസ്സിലാക്കി നമ്മുടെ ജീവിതത്തെ പരിവർത്തനപ്പെടുത്തുക. അങ്ങനെ വിശ്വാസത്തിൻ്റെ സാക്ഷ്യം നമ്മളിലൂടെ ലോകത്തിലെത്തുക, തിന്മയുടെ നാരകീയ ശക്തികളെയെല്ലാം ചെറുക്കുക. അങ്ങനെ കർത്താവിൻ്റെ വചനത്തിൻ്റെ പ്രകാശം എല്ലായിടത്തും എത്തിച്ചേരുവാൻ നമ്മൾ സ്വയം പരിശ്രമിക്കുക. അങ്ങനെയുള്ള ആഹ്വാനമാണ് ഇന്നത്തെ വചനങ്ങളെല്ലാം നമുക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് ഈശോയുടെ പരസ്യ ശുശ്രൂഷ ഇന്നും അവിടുന്ന് തുടരുകയാണ് തൻ്റെ സഭയിലൂടെ, വിവിധ ശുശ്രൂഷകളിലൂടെ. അതോട് ചേർന്ന് നിന്നുകൊണ്ട് കർത്താവിൻ്റെ വചനത്തിൻ്റെ സത്യവചനത്തിൻ്റെ പ്രകാശം എല്ലായിടത്തും പങ്കുവയ്ക്കുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്കും പ്രാർത്ഥിക്കാം.